കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും ദൈവമുഖത്തേക്ക് നോക്കുവാനും ദൈവശബ്ദം കേൾക്കുവാനും ദൈവത്തിൻ്റെ വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി ഒക്കെ മാറുവാനായി വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ പ്രഭാതകാലം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ പിതാവായിരിക്കുന്ന ദൈവം ഒരമ്മയെപ്പോലെ നമ്മെ സ്നേഹിക്കുകയും ഒരപ്പനെ പോലെ നമ്മെ ശാസിക്കുകയും ഒരു ഇടയനെ പോലെ നമ്മെ പരിപാലിക്കുകയും ഒരു യുദ്ധവീരനെ പോലെ അല്ലെങ്കിൽ ഒരു രാജാവിനെ പോലെ നമുക്ക് വേണ്ടി പൊരുതുകയും ചെയ്യുന്ന നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും നമുക്ക് അടുത്ത് വരാം. ഓരോ പ്രഭാതത്തിലും നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുക്കുമ്പോൾ കർത്താവിൻ്റെ വരവിനായി നാം ഒരിക്കൽ കൂടി ഒരുങ്ങുകയാണ്. അല്ലെങ്കിൽ ആ കർത്താവിൻ്റെ ദിവസത്തോടു കൂടി കർത്താവിൻ്റെ ദിവസത്തിലേക്ക് നാം ഒരു പടി കൂടി അടുത്തു വരികയാണ്. നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കുവാൻ, നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ ദൈവം ഒരവസരം കൂടി നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുകയാണ്. ഈ പ്രാർത്ഥനയിലേക്ക് ആദ്യ ദിവസങ്ങളിൽ കടന്നു വന്ന ഓരോരുത്തർക്കും നമ്മുടെ പ്രാർത്ഥന ആവശ്യങ്ങളായിരുന്നു ഏറ്റവും വലുത്. ഓരോ ദിവസം കഴിയും തോറും അതിനേക്കാൾ ഉപരിയായി ആ ദൈവസ്നേഹം യഥാർത്ഥത്തിൽ എന്താണെന്ന് അറിയുവാനും ദൈവകൃപയിലേക്ക് അടുത്തു വരുവാനും ദൈവത്തിന് ഏറ്റവും പ്രയോജനമുള്ള പാത്രങ്ങളായി മാറുവാനും നമ്മുടെ ജീവിതം കൊണ്ട് എപ്രകാരം നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയുമെന്ന്, ദൈവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രസാദിക്കുമെന്ന് ഒക്കെ ഓർക്കുവാൻ, ചിന്തിക്കുവാൻ, അത്തരത്തിലെല്ലാം നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാൻ ദൈവം നം നമ്മോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആ വലിയ ദയക്കായി ദൈവസന്നിധിയിൽ നമുക്ക് നന്ദി പറയാം. കാരണം നാം പ്രാർത്ഥിച്ചു വാങ്ങുന്ന എല്ലാ ഭൗതികമായിരിക്കുന്ന ആവശ്യങ്ങളും അല്ലെങ്കിൽ ആ നിവർത്തീകരണവും ഈ ഭൂമി കൊണ്ട് അവസാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ എത്രമാത്രം ശുദ്ധീകരിക്കപ്പെട്ട്, നാം എത്രമാത്രം ദൈവത്തെ സ്നേഹിച്ച്, നാം എത്രമാത്രം ദൈവത്തെ അനുസരിച്ചു, അതുമാത്രമേ നിത്യതയിൽ നിലനിൽക്കുകയുള്ളൂ. അങ്ങനെ നിത്യതയിൽ നിലനിൽക്കുന്ന ഒരു പ്രതിഫലം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാനും അതോടൊപ്പം നമ്മുടെ ഈ ഭൗതിക ജീവിതം ഏറ്റവും സന്തോഷത്തിലും സമാധാനത്തിലും കടന്നു പോകുവാനുമായി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പച്ചാ, ഈ പകൽക്കാലം ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന അപ്പച്ച ദൈവമേ, അങ്ങ് ഞങ്ങളെ കരുതുന്ന ദൈവം, പരിപാലിക്കുന്ന ദൈവം, ഞങ്ങളെ വഴി നടത്തുന്ന ദൈവം, ഹല്ലേലൂയ, ഞങ്ങളോട് കരുണയുള്ള ദൈവം, മഹാദയയും ദീർഘക്ഷമയുമുള്ളവൻ, വിശ്വസ്തതയുള്ള ദൈവം, കർത്താവെ, ഒരു നാൾ ഞങ്ങളെ തള്ളിക്കളയാത്ത ദൈവം, അപ്പോൾ ആ ദൈവമേ, ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങളിന്ന് പകൽക്കാലവും അടുത്തു വരുന്ന അപ്പച്ച, സകല പുകഴ്ചയ്ക്കും ബഹുമാനത്തിനും യോഗ്യനായിരിക്കുന്ന കർത്താവ്, കോടാനുകോടി ദൂതന്മാർ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ അങ്ങയുടെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ അപ്പച്ച ഞങ്ങളെ ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ളൊരു ദൈവസ്നേഹം, ആ ദൈവസ്നേഹത്തിൻ്റെ നീളവും ആഴവും ഉയരവും വീതിയും എന്ത് എന്ന് സകല വിശുദ്ധന്മാരോടുകൂടി അറിഞ്ഞ് ആ ദൈവിക പരിജ്ഞാനത്തിൽ കർത്താവെ തികഞ്ഞു വരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ദൈവികമായിരിക്കുന്നൊരു ജ്ഞാനവും പരിജ്ഞാനവും ഞങ്ങളിൽ നിറയട്ടെ. സദൃശവാക്യങ്ങളിൽ പറയുന്നത് പോലെ ജ്ഞാനം കൊണ്ട് ഭവനം പണിയപ്പെടുന്നു, വിവേകം കൊണ്ട് അത് സ്ഥിരമായി വരുന്നു, പരിജ്ഞാനം കൊണ്ട് അതിൻ്റെ മുറികളിൽ സകല മനോഹര വസ്തുക്കളും കൊണ്ട് നിറയുന്നു എന്ന് വചനത്തിൽ പറയുന്നത് പോലെ യഹോവ ഭക്തി ദൈവമേ ഞങ്ങളുടെ ജ്ഞാനത്തിൻ്റെ ആരംഭമായി മാറുവാൻ, ഞങ്ങൾ വചനത്തിൽ ജ്ഞാനമുള്ളവരായി മാറും തോറും ഞങ്ങളുടെ ഭവനങ്ങൾ പണിഞ്ഞു വരുവാൻ, കർത്താവെ ദൈവ വചനത്തിൻ്റെ വിവേകം കൊണ്ട് ഞങ്ങളുടെ ഭവനം സ്ഥിരമായി വരുവാൻ, കാറ്റിൽ ഉലഞ്ഞു പോകാതെ, കൊടുങ്കാറ്റിൽ തകർന്നു പോകാതെ, മഴയിൽ ദൈവമേ ഉലഞ്ഞു പോകാതെ, ശത്രുവിൻ്റെ വെല്ലുവിളികളിൽ, പിശാചിൻ്റെ കെണികളിൽ, മനുഷ്യരുടെ പോരാട്ടങ്ങളിൽ ഞങ്ങളുടെ ഭവനം തകർന്നു പോകാതെ ദൈവികമായിരിക്കുന്ന ജ്ഞാനം കൊണ്ടതിനെ പണിഞ്ഞെടുക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, കാര്യങ്ങളെ തിരിച്ചറിയുവാൻ, ഓരോ സാഹചര്യവും ഇത് മനുഷ്യനിൽ നിന്നാണോ പിശാചിൽ നിന്നാണോ ദൈവത്തിൽ നിന്നാണോ എന്ന് മനസ്സിലാക്കി വിവേകമുള്ളവരായി തീരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവേ, ദൈവമേ, ഞങ്ങളുടെ ഓരോ കുടുംബങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ഓരോ ദിവസവും നേരിടുന്ന ചെറുതും വലുതുമായിരിക്കുന്ന മാനസികമായ, ശാരീരികമായ, സാമ്പത്തികമായിരിക്കുന്ന ഞങ്ങളുടെ തലമുറകളെക്കുറിച്ചുള്ള എല്ലാ ഭാരത്തെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന അപ്പച്ച. പലതും ഞങ്ങൾക്ക് ചുമക്കുവാൻ കഴിയുകയില്ല ദൈവമേ. അത് ഞങ്ങളുടെ ശരീരത്തിന് ദൈവമേ ഭാരമായി തീരും, ഞങ്ങളുടെ മനസ്സിനത് ദൈവമേ വിഷമമായി തീരും, ഞങ്ങളുടെ ഹൃദയത്തിനത് താങ്ങുവാൻ കഴിയാതെ വണ്ണം കർത്താവെ പലതും വിഷമത്തിലായിരിക്കുന്ന ചില സഹോദരിമാരെ, ചില കുടുംബങ്ങളെ, സഹോദരന്മാരെ, മക്കളുടെ അഡ്മിഷന് വേണ്ടിയൊക്കെ ദൈവമേ വളരെ ഹൃദയവ്യഥ അനുഭവിക്കുന്നവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച. അവരുടെ അവസ്ഥകളെ അവിടെ നിന്ന് മാറ്റണമേ കർത്താവേ. ദൈവമേ, അവർ ഇന്ന് കടന്നു പോകുന്ന ഞെരുക്കത്തിൻ്റെ അവസ്ഥയിൽ നിന്നൊരു വിശാലതയിലേക്ക് കൊണ്ടുവരണമേ. ശൂന്യമായിരിക്കുന്ന അവസ്ഥയിൽ നിന്നൊരു നിറവിലേക്ക് അവിടെ നിന്ന് കൊണ്ടുവരണം അപ്പച്ച. പരാജയങ്ങളിൽ നിന്ന് അവിടെ നിന്ന് അവരെ ജയത്തിലേക്ക് കൊണ്ടുവരണമേ. താഴ്ചയിൽ നിന്ന് അവിടെ നിന്ന് അവരെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരണമേ. അപമാനങ്ങളിൽ നിന്ന് മാനത്തിലേക്ക് അവിടെ നിന്ന് കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മുഖത്തെ സകലരും തള്ളിമാറ്റിയ സ്ഥാനത്ത് യഹോവ ഇവരെ ആദരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവ് ഇവരുടെ ജീവിതങ്ങളിൽ ക്രിയ ചെയ്യണമേ. പരിശുദ്ധാത്മാവ് ഇവരെ വഴി നടത്തണമേ. ഇവർക്ക് ആലോചന പറഞ്ഞു കൊടുക്കണമേ കർത്താവെ. ഇവർക്ക് വേണ്ടി പല സ്ഥലങ്ങളിലും വാദിക്കുന്ന ഒരു അഡ്വക്കേറ്റായി പരിശുദ്ധാത്മാവ് നിൽക്കണമേ. ഈ വ്യക്തികൾക്ക് വേണ്ടി ദൈവമേ, ഇവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചില സ്ഥലങ്ങളിൽ അവിടെ നിന്ന് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില ഓഫീസുകളിൽ നല്ല ജോലികൾക്ക് വേണ്ടി കർത്താവെ നന്മകൾ ദൈവമേ വരുമാനങ്ങൾ തടഞ്ഞിരിക്കുന്ന സ്ഥാനത്ത് യേശുവിൻ്റെ നാമത്തിൽ അത് തുറന്നു വരുവാനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങ് ദൈവമേ ഇവർക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങൾ അടയാളങ്ങളെ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. കർത്താവേ, ദേശത്തിൻ്റെ മധ്യത്തിൽ ഇവരുടെ ഭവനങ്ങൾ ഒരു അടയാളമായി മാറട്ടെ. ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം ഇവരുടെ ഭവനത്തിൽ കൂടി മറ്റുള്ളവർ തിരിച്ചറിയുവാൻ അവിടെ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ ഇതുവരെ പ്രാർത്ഥിച്ചതിന്, ഇവർ ആരാധിച്ചതിന്, കർത്താവെ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടി നിന്നതിന്, ഇന്നലെ വരെ ദൈവമേ ഇവർക്ക് ലഭിക്കാതിരുന്ന വലിയ നന്മകൾ ഈ ദിവസം മുതൽ ഇവരുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഓരോ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുന്നു. കർത്താവേ സ്തോത്രം. അവർ വിശാലതയിലേക്ക് വരട്ടെ. ദൈവമേ, ഇവർക്ക് മുന്നിൽ വലിയ വഴികൾ വാതിലുകൾ തുറക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവമേ പുതിയ ഉറവകൾ ഇവർക്ക് വേണ്ടി തുറക്കപ്പെടട്ടെ പച്ച. ഹാഗറിൻ്റെ മുന്നിൽ തുറന്ന ഉറവ ദൈവമേ, ലേഹിയിൽ ശിംശോൻ്റെ മുമ്പിൽ തുറന്ന ഉറവ, ഇയ്യോബിന് കർത്താവെ സകല ശോധനകൾക്ക് മധ്യത്തിൽ ഏഴിരട്ടിയായി അനുഗ്രഹിച്ച ദൈവം കർത്താവെ ഇവർക്ക് മുന്നിലും അനുഗ്രഹത്തിൻ്റെ ദൈവമേ വാതിലുകൾ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പക്ഷേ അവസ്ഥകൾ മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, ഇത് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾ, വേദനകൾ, പ്രയാസങ്ങൾ എല്ലാറ്റിൽ നിന്നും അവിടെ നീ പ്രിയപ്പെട്ടവരെ കർത്താവെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, സ്കിൻ അലർജികൾ കർത്താവെ, തലയിലെ ദൈവമേ ചില സോറിയാസിസ് പോലുള്ള കംപ്ലൈൻറ്റുകൾ, ഡാൻഡ്രഫിൻ്റെ കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ നീങ്ങിപ്പോകുവാൻ, വല്ലാത്ത മുടി കൊഴിച്ചിലിൻ്റെ ദൈവമേ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് കർത്താവെ ദൈവമേ തഴച്ചു വളരുന്ന ദൈവമേ സമൃദ്ധിയോടെ വളരുന്ന മുടിയെ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. കർത്താവെ, മുഖത്തും ശരീരങ്ങളിലുമെല്ലാം ദൈവമേ കുരുക്കൾ വന്ന് കർത്താവെ വ്രണം പോലെയായി അതിൽ നിന്ന് അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ചൊറിച്ചിൽ അനുഭവിക്കുന്നവർ കർത്താവെ അവരുടെ അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകുവാൻ, രക്തം ശുദ്ധീകരിക്കപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. കർത്താവെ ദൈവമേ രക്തയോട്ടമില്ലാതെ കാലിന് അനുഭവിക്കുന്ന മരവിപ്പ്, കൈകൾക്ക് അനുഭവിക്കുന്ന മരവിപ്പ്, ഫ്രോസൺ ഷോൾഡറുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആർത്രൈറ്റിസ് കംപ്ലൈൻറ്റുകൾ നീങ്ങിപ്പോകട്ടെ. കർത്താവെ, സീസണുകൾ മാറുമ്പോൾ കർത്താവെ അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, ബോഡി പെയിൻ, കർത്താവെ എപ്പോഴും അനുഭവിക്കുന്ന ശാരീരിക ക്ഷീണം, ഒന്നും ചെയ്യുവാൻ കഴിയാതെ വണ്ണം അലസത അനുഭവിക്കുന്ന ശരീരങ്ങളിൽ ക്ഷീണം അനുഭവിക്കുന്നവർ യേശുവിൻ നാമത്തിൽ അതിനെ കുടഞ്ഞു കളഞ്ഞ് എഴുന്നേൽക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ബി പി, കൊളസ്ട്രോൾ, ദൈവമേ ഷുഗർ എല്ലാം നോർമലായിരിക്കുവാൻ കർത്താവെ അത് മുഖേന ദൈവമേ വളരെ ശാരീരിക പ്രയാസം അനുഭവിക്കുന്നവർ അതിൽ നിന്ന് പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്നപ്പ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവ്, ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ഓരോരുത്തരെയും ഓരോ ഭവനത്തെയും ദൈവികമായിരിക്കുന്ന നന്മ കൊണ്ട്, ദൈവികമായിരിക്കുന്ന സമൃദ്ധിയും സമാധാനവും കൃപയും കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം ഭൂമിയിലേക്ക് അയക്കുമ്പോൾ ഒരു പ്രത്യേക പദ്ധതിക്കായിട്ടായിരുന്നു അയച്ചത്. നിശ്ചയമായും പാപത്തിൽ നിന്നുള്ള വിടുതൽ, പിശാച് തകർത്ത് കളഞ്ഞ മനുഷ്യൻ്റെ ജീവിതത്തെ മരണത്തിൽ നിന്ന് വിടുവിക്കാനാണ്. എങ്കിലും യെശയ്യാ പ്രവാചകനിൽ കൂടി അരുളി ചെയ്യുന്നു, പിതാവായ ദൈവം ഇപ്രകാരം അരുളി ചെയ്യുന്നു, ദരിദ്രന്മാരോട് സുവിശേഷം ഘോഷിക്കുവാൻ യഹോവയുടെ ആത്മാവ് എൻ്റെ മേൽ ഇരിക്കുന്നു. കുരുട്ട് കണ്ണുകളെ തുറക്കുവാനും ബദ്ധന്മാർക്ക് വിടുതലും കുണ്ടറകൾ കിടക്കുന്നവർക്ക് മോചനവും പീഡിതന്മാരായവർക്ക് യഹോവയുടെ പ്രസാദ വർഷവും പ്രതികാര ദിവസവും ഘോഷിക്കുവാനായി യഹോവ എന്നെ അയച്ചിരിക്കുന്നുവെന്ന് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നു. മാതാപിതാക്കന്മാരുടെ കൈക്കീഴിൽ മുപ്പത് വർഷം താണിരുന്നു. അതിനുശേഷം മുപ്പതാമത്തെ വയസ്സിൽ കർത്താവ് യോർദാനിൽ യോഹന്നാൻ്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് അതിനുശേഷം കർത്താവ് മരുഭൂമിയിലെ പരീക്ഷകൾ തികച്ച് പിശാചിനോട് ജയിച്ചതിന് ശേഷം ആ ദേവാലയത്തിലേക്ക് കടന്നു വന്ന്, അല്ലെങ്കിൽ സിനഗോഗിലേക്ക് കടന്നു വന്ന് വേദവചനം എടുത്ത് വായിക്കുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി ഒന്നാമത്തെ അധ്യായം വായിച്ചുകൊണ്ടാണ് എളിയവരോട് സദ്വർത്തമാനം ഘോഷിക്കുവാൻ, ബദ്ധന്മാർക്ക് വിടുതൽ, കുണ്ടറകൾ കിടക്കുന്നവർക്ക് മോചനം, ഹല്ലേലൂയ, ഹൃദയം നുറുങ്ങിയവർക്ക് ഹൃദയം നുറുങ്ങിയവരുടെ മുറിവ് കെട്ടുവാൻ, ഇത്തരത്തിൽ ജീവിതത്തിൽ തകർച്ച അനുഭവിക്കുന്നവർക്ക് സുവിശേഷം ഒരു നന്മയായി, വാതിലായി, പ്രത്യാശയായി മാറുക എന്നതിന് വേണ്ടിയാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. ദരിദ്രർ, എളിയവർ, തടവിൽ കിടക്കുന്നവർ, ബദ്ധന്മാർ, കാഴ്ചയില്ലാത്തവർ, അങ്ങനെയുള്ളവർക്ക് ദൈവത്തിൻ്റെ പ്രസാദ വർഷം, പ്രസാദ വർഷവും പ്രതികാര ദിവസവും. അപ്പോൾ തെറ്റ് ചെയ്തവർക്ക് ഒരു ദിവസത്തെ പ്രതികാരം, പക്ഷേ ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ പ്രസാദ വർഷം അറിയിക്കുവാൻ കർത്താവ് വന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം ഓരോരുത്തരും നമ്മുടെ അവസ്ഥയിൽ നാം ഒത്തിരി വേദനിക്കുന്നവരാണ്, തകരുന്നവരാണ്. എങ്കിലും പ്രത്യാശയുടെ വാതിൽ ദൈവം സുവിശേഷത്തിൽ കൂടി നമുക്ക് തുറന്നു തന്നു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത നന്മകൾ കാണുവാൻ നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടട്ടെ. പിശാച് നമ്മുടെ ജീവിതത്തെ ബന്ധിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന് നമ്മളൊരു വിടുതലിലേക്ക് കടന്നു വരട്ടെ. ക്രിസ്തീയമായിരിക്കുന്ന സ്വാതന്ത്ര്യം, യേശുവിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുവാൻ, നമ്മുടെ ഹൃദയങ്ങളുടെ മുറിവുകൾ കെട്ടപ്പെടുവാൻ, നമ്മുടെ ശരീരങ്ങൾ സൗഖ്യത്തിലേക്ക് വരുവാൻ, നമ്മുടെ ആത്മാവ് പാപത്തിൽ നിന്ന് ദൈവത്തിൻ്റേതായിരിക്കുന്ന രക്ഷയിലേക്ക് കടന്നു വരുവാൻ യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ഭവനങ്ങളിൽ ഇന്ന് പകൽക്കാലം ഇറങ്ങി വരട്ടെ. നിങ്ങൾ മറ്റുള്ളവരോട് ഇതിനെക്കുറിച്ച് പറയണം. യേശു വന്നാൽ ഇതെല്ലാം സംഭവിക്കും. നിങ്ങളുടെ ആത്മാക്കൾ ദൈവസന്നിധിയിൽ നിത്യമായി രക്ഷ പ്രാപിക്കുവാൻ, കർത്താവിൻ്റെ സുവിശേഷം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നിങ്ങളും ഒരുങ്ങിയിരിക്കുക. നിങ്ങളെയും ദൈവം അതിനായി സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.